എറണാകുളം ബംഗളൂരു റൂട്ടിൽ സർവീസ് ആരംഭിച്ച വന്ദേ ഭാരതും യാത്രക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. സർവീസ് ആരംഭിച്ച് ആദ്യ മാസത്തിൽ തന്നെ യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ കുതിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക എന്നീ മൂന്ന് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ചാണ് വന്ദേ ഭാരത് സർവീസ് നടത്തുന്നത്. നവംബർ പതിനൊന്നിനായിരുന്നു മലയാളികൾ ഏറെക്കാലമായി കാത്തിരുന്ന എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. ബംഗളൂരുവിൽ നിന്ന് ട്രെയിൻ രാവിലെ പുറപ്പെടുന്ന സമയത്തെ ചൊല്ലി ആദ്യം ആശങ്ക നിലനിന്നിരുന്നുവെങ്കിലും സർവീസ് ആരംഭിച്ചതോടെ അതെല്ലാം മാറി. അൻപത്തി അയ്യായിരത്തിലധികം യാത്രക്കാരാണ് ആദ്യ മാസം വന്ദേ ഭാരതിൽ യാത്ര ചെയ്തതെന്നാണ് റെയിൽവേ പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത്. എട്ട് സർവീസ്, കേരളത്തിൽ പതിനെട്ട് സ്റ്റോപ്പുകൾ. ഉച്ചയ്ക്ക് ഒന്ന് പന്ത്രണ്ടിന് കോഴിക്കോടെത്തും. ക്രിസ്മസിന് മുംബൈ തിരുവനന്തപുരം സ്പെഷ്യൽ ട്രെയിൻ ഒരു മാസം പിന്നിടുമ്പോഴും ബംഗളൂരു എറണാകുളം വന്ദേ ഭാരത് നൂറ് ശതമാനം ബുക്കിംഗോടെയാണ് സർവീസ് നടത്തുന്നതെന്നാണ് റെയിൽവേ പറയുന്നത്. നവംബറിൽ ബംഗളൂരു എറണാകുളം ഭാഗത്തേക്ക് മാത്രം പതിനൊന്നായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് യാത്രക്കാരാണ് വന്ദേ ഭാരത് എക്സ്പ്രസിൽ യാത്ര ചെയ്തത്. ശരാശരി ബുക്കിംഗ് നൂറ്റി ഇരുപത്തിയേഴ് ശതമാനം ആണെന്ന് റെയിൽവേ വ്യക്തമാക്കുന്നു. ഡിസംബറിൽ പതിനാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് യാത്രക്കാരും ബംഗളൂരുവിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് യാത്ര ചെയ്തു. ബുക്കിംഗ് ശരാശരി നൂറ്റി പതിനേഴ് ശതമാനമാണെന്ന് South Western Railways Bengaluru division പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. എറണാകുളത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് നവംബറിൽ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് പേരായിരുന്നു വന്ദേ ഭാരതിൽ യാത്ര ചെയ്തത്. ഡിസംബറിൽ ഇത് പതിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ്. നവംബറിലെ ശരാശരി ബുക്കിംഗ് നൂറ്റി നാൽപ്പത്തിയൊന്ന് ശതമാനമാണെങ്കിൽ ഡിസംബറിലേത് നൂറ്റി ആറ് ശതമാനമാണ്. റെയിൽവേ ഒക്യുപ്പൻസി റേറ്റ് കണക്കാക്കുന്നത് ആകെ ബുക്കിംഗിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് നൂറിൽ കൂടുതൽ ശതമാന കണക്ക് വരുന്നത്. അതായത് നൂറ് ശതമാനം സീറ്റുകളും ബുക്കാവുകയും ഇരുപത്തിയേഴ് സീറ്റുകൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ പെടുകയും ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത്തിയേഴ് ശതമാനമായി മാറും. ക്രിസ്മസ് പുതുവത്സര അവധി ദിനങ്ങളിലും ശബരിമല തീർത്ഥാടനവും കാരണം ഡിസംബറിൽ ട്രെയിനിലെ ടിക്കറ്റുകളുടെ ആവശ്യകതയിൽ വർധനവുണ്ടാകുമെന്നാണ് സൗത്ത് വെസ്റ്റേൺ റെയിൽവേ പ്രതീക്ഷിക്കുന്നത്.